നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
അതിനെതിരെ പ്രതികരിക്കാൻ ചുറുചുറുക്കുള്ള ഒരു വലിയ സമൂഹം ഇന്ന് നമ്മുടെ ബി ജെ പിയിലുണ്ട്.
ബി ജെ പി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിനെതിരെ കള്ളക്കേസെടുത്ത പോലീസ് നടപടിക്കെതിരെ ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം ഗിരീഷ് കുമാർ കെ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ജില്ലാ സെക്രട്ടറി ധന്യ രാമചന്ദ്രൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ജോജു കെ ഫ്രാൻസിസ്, മണ്ഡലം general secretary S Raju, treasurer Ramaprasad E M, secretary Anilkumar M R, S C Morcha മണ്ഡലം പ്രസിഡന്റ് ദാമോദരൻ പി കെ, കർഷക മോർച്ച മണ്ഡലം general secretary Krishnakumar Kumaranellur, Mulankunnathukavu panchayat vice president Lakshman K P, Mundathikode area vice president Raju Pullanikkad, Vadakkanchery area vice president Vinayan K P എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ അവസാനിപ്പിക്കും. ഇത്തരത്തിലുള്ള കള്ളക്കേസ് കൊണ്ടൊന്നും ഞങ്ങൾ ഒരിക്കലും കീഴടങ്ങില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത് ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം.